ഹലോ, അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു റെസിനാർട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാനൊരു കിറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കിറ്റിത്തെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും പ്രൈസൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ബിഗിനർ എന്ന നിലക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഫുള്ളായിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ബോക്സിൽ എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് ജസ്റ്റ് നോക്കാം. ഇത് റെസിനാണ് കേട്ടോ. നൂറ്റൻപത് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ് വരുന്നത്. ത്രീ is to വണ്ണിലാണ് ഇതിൻ്റെ റേഷ്യോ വരുന്നത്. ഇത് ഹാർഡ്നറാണ് കേട്ടോ. ഇത് അൻപത് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ്. ഇത് രണ്ടുമാണ് വരുന്നത്. ത്രീ is to വണ്ണിലാണ് റേഷ്യോ വരുന്നത്. ഇത് കപ്പാണ് കേട്ടോ മിക്സ് ചെയ്യാൻ. പിന്നെ ഇത് കീ ചെയിൻ്റെ കീ ആണ്. ഗോൾഡൻ ആൻഡ് സിൽവർ കളറിലാണ് ഇത് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇത് അതിൻ്റെ പൗഡറാണ്. ഇതിന് മൈക്ക പൗഡർ എന്നാട്ടോ പറയുക. ഇത് രണ്ട് കളറിലാണ് വരുന്നത്. പിന്നെ അതേമാതിരി ഇത് കുറച്ച് ഗോൾഡൻ ഫ്ലെക്സ്, സിൽവർ ഫ്ലെക്സ്, കുറച്ച് ഗിൽറ്റർ പൗഡർ ഇതിലുണ്ട് കേട്ടോ. കുറച്ച് മൈക്ക പൗഡേഴ്സ്. ആ വൈറ്റൊക്കെ പൗഡറാണ്. ചെറിയ ക്വാണ്ടിറ്റി ഉള്ളെങ്കിലും സംഭവം അടിപൊളിയാട്ടോ. പിന്നെ ഇത് ഞാൻ ഓർഡർ ചെയ്തതിലില്ല, ഇത് അവർക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. Thank you thank you, നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണല്ലോ. ഇത് ക്വാളിറ്റി ബേസ് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഫൈവ് ഇഞ്ചിലാണ് വരുന്നത്. ഒരു ചെറിയ ഫ്രെയിമൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ഇത് അത്യാവശ്യമായിട്ട് വേണ്ടിയാണ് ഗ്ലൗസും മാസ്കും. അപ്പോൾ ഇതിൽ ഗ്ലൗസേ ഉള്ളൂ. പിന്നെ ഇത് സ്റ്റിക്കാണ് വരുന്നത്. ഇത് മിക്സ് ചെയ്യാൻ സ്റ്റിക്ക് വരുന്നുണ്ട്. പിന്നെ ഏതൊരാൾ ഈ ഒരു കിറ്റ് വാങ്ങാൻ മെയിൻ റീസൺ എന്താ, ആൽഫബറ്റിക് കീ ചെയിനാണ്. ഇതിൽ എല്ലാ സ്പെല്ലിങ്സും നമ്പേഴ്സും ഉണ്ട്. കാരണം അടിപൊളിയാണ്. ക്വാളിറ്റി ബേസ് വെച്ച് നോക്കുകയാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. ഇതിൽ ചെയ്യുന്ന ഓരോ വീഡിയോസും ഞാൻ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാനും നിങ്ങളെ പോലെ ഒരു ബിഗിനറാണ്. അപ്പോൾ എന്തായാലും ചെയ്യുന്നതിൽ മിസ്റ്റേക്കും ഉണ്ടാവും, സക്സസ്സും ഉണ്ടാവും. അപ്പോൾ എല്ലാ എല്ലാ ഇതും ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഇടുന്നതാണ്. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അവരെനിക്കൊരു കാർഡ് തന്നിട്ടുണ്ട്, thank you എന്നൊക്കെ പറഞ്ഞിട്ട്. അവരുടെ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയല്ലോ, അപ്പോൾ അവരെനിക്കൊരു കാർഡൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ സ്വീകരിച്ചു. ഇനി ഇതിന്ന് ചെയ്യുന്ന ഓരോ വീഡിയോസും ഞാനിതിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഉള്ള സപ്പോർട്ട് പോലെ എപ്പോഴും ഉണ്ടാവുക. Okay, thank you.